നമസ്കാരം സാക്ഷി ടിവിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ. കഴിഞ്ഞ 3 ദിവസങ്ങൾക്ക് മുൻപ് Saakshi TV ഒരു വാർത്ത സംപ്രേഷണം ചെയ്തു. വാർത്തയുടെ ഉള്ളടക്കം ഇതാണ്. ചടയമംഗലം ബ്ലോക്ക് ഓഫീസിൽ പ്രവർത്തിക്കുന്ന ഗ്രാമ ന്യായാലയം അവിടെ നിന്ന് മാറ്റി സ്ഥാപിക്കണം എന്ന ആവശ്യപ്പെട്ടുകൊണ്ട് ബാർ അസോസിയേഷൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതി രജിസ്ട്രാർക്ക് ഒരു നിവേദനം അയച്ചിരുന്നു. ബാർ അസോസിയേഷൻ പ്രസിഡന്റ് ചടയമംഗലത്തുകാരനായ ഒരു അഡ്വക്കേറ്റ് കൂടി ഒപ്പിട്ട് അയച്ച നിവേദനത്തിൻ്റെ കോപ്പിയടക്കം തെളിവുകളോട് കൂടിയാണ് സാക്ഷി ആ വാർത്ത സംപ്രേഷണം ചെയ്തതെന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർ മനസ്സിലാക്കുന്നു. ഇത് പൊതുസമൂഹം അറിയേണ്ടിയിരുന്ന ഒരു വാർത്തയല്ലേ? പ്രേക്ഷകരായ നിങ്ങൾ തന്നെ പറയുക. തെളിവുകളുടെ പിൻബലത്തോടുകൂടി മാത്രമാണ് ഞങ്ങൾ ആ വാർത്ത സംപ്രേഷണം ചെയ്തത്. എന്നാൽ ഇന്നലെ ഒരു മാധ്യമ സംഘം ആ വാർത്തയുടെ സത്യസന്ധതയെക്കുറിച്ച് സാക്ഷിയെ ഒന്ന് ഓർമ്മിപ്പിച്ചിരുന്നു. എന്താണ് ഈ മാധ്യമ സംഘത്തിൻ്റെ സത്യസന്ധത? അദ്ദേഹം പറയുന്ന പോലെ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളുടെ ഫോൺ ആരും ഹാക്ക് ചെയ്യാറില്ല. സാക്ഷിയുടെ ഓരോ വാർത്തയും ഞങ്ങളുടെ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് സംപ്രേഷണം ചെയ്യുന്നത്. ഈ നവമാധ്യമ കോമരത്തിന് പറയാൻ കഴിയുമോ ഞങ്ങൾ പണമോ പാരിതോഷികമോ കൈപ്പറ്റിക്കൊണ്ടാണ് ഇത്തരത്തിലൊരു വാർത്ത ചെയ്തത്? ആരെയെങ്കിലും പ്രീതിപ്പെടുത്താനോ ആരെയെങ്കിലും തൃപ്തിപ്പെടുത്താൻ വേണ്ടിയാണോ ഈ വാർത്ത ചമച്ചത് എന്ന് പറയാൻ കഴിയുമോ? ഞങ്ങൾക്കിതുവരെ വ്യാജ വാർത്ത ചമച്ചു എന്ന് പറഞ്ഞു ചടയമംഗലം പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതിയോ ആ പരാതിമേൽ ഞങ്ങളാരും ഇതുവരെ മാപ്പ് പറയുകയോ ചെയ്യേണ്ടി വന്നിട്ടില്ല എന്നുകൂടി ഈ സിംഹം ഓർക്കണം.
ആ വന്ന വാർത്ത സംഭവം വന്നേക്കെന്ന് പറയുമ്പം വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടിപ്പ്, ചടയമംഗലത്ത് ഓട്ടോ ഡ്രൈവർ യുവ സംവിധാനം ഉൾപ്പെടെയുള്ള സംഘത്തിനെതിരെ ആരോപണമായ കുടുംബം. അങ്ങനെ ഇതിൻ്റെ നിജസ്ഥിതി അറിയാൻ വേണ്ടി വിളിച്ചു. ഈ വാർത്ത കൊടുത്ത ആളിനെ വിളിച്ചായിരുന്നു ഇന്നലെ രാത്രി തന്നെ. വിളിച്ചപ്പോൾ പറയുന്നത് കുണ്ട്രയുള്ള ഒരു സന്തോഷ്, അതുപോലെ തന്നെ വേറെ ആരെയൊക്കെ പേര് പറയുന്നത്.
ആ കക്ഷി കുണ്ടള സന്തോഷിനെ ഇപ്പം വിളിച്ചപ്പം പുള്ളിക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. പുള്ളിയെ ഞാൻ ആരെയും കൊണ്ട് പരിചയപ്പെടുത്തിയിട്ടുമില്ല, ആരെയും പരിചയപ്പെടുത്തി കൊടുത്തിട്ടുമില്ല. അത് പുള്ളി ഇപ്പോൾ വിളിച്ച റെക്കോർഡ് നമ്മുടെ കയ്യിലുണ്ട്. രണ്ടാമത്, ഇന്ന് ഈ വ്യാജ വാർത്ത കൊടുത്ത ട്രൂത്ത് വിഷൻസ് ന്യൂസ് ചടയമംഗലം സജീവിനെതിരെ ചടയമംഗലം പോലീസ് സ്റ്റേഷനിൽ പരാതി പെറ്റീഷൻ കൊടുക്കുകയും, പെറ്റീഷൻ റിസിപ്റ്റാണിത്, പെറ്റീഷൻ കൊടുക്കുകയും അവിടെ നിന്നും ഇത് കോടതിയിൽ ഫയൽ ചെയ്ത് കോടതി മുഖാന്തരം FIR രജിസ്റ്ററാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഒരുപാട് വ്യാജ വാർത്തകൾ ഈയിടെ ഈ ചടയമംഗലം സജീവ എന്ന് പറഞ്ഞ വ്യക്തി സ്വന്തം ഒരു ഫേസ്ബുക്ക് പേജ് ഉണ്ടെന്ന് പറഞ്ഞ് ആരെയും അപകീർത്തിപ്പെടുത്താമെന്നൊരു വിചാരം പുള്ളി കുറേ ആളുടെ ഉണ്ട്. ഒരുപാട് വ്യാജ വാർത്തകൾ പുള്ളി നൽകിയിട്ടുമുണ്ട്. ഈ ഇടയ്ക്ക് തന്നെ പുള്ളിയുടെ പേരിൽ തന്നെ ഒരു FIR Chadayamangalam സ്റ്റേഷനിലുണ്ട്. അതുപോലെ തന്നെ പുള്ളി നഗ്നതാ പ്രശ്നം ഒരു വീഡിയോ എടുത്ത്, പുള്ളിയുടെ അവയവത്തിൻ്റെ വീഡിയോ എടുത്ത് ഒരു കടക്കൽ എൻ്റെ ഗ്രാമം കടക്കൽ ഗ്രൂപ്പിൽ ഇടുകയും അത് കേസാവുകയും, അതുപോലെ തന്നെ ഒരു മാധ്യമ പ്രവർത്തകനെ അടിച്ച ഒരു FIR, വ്യാജവാർത്ത കൊടുത്ത വാർത്ത കേസുകളെല്ലാം പുള്ളിയുടെ പേരിൽ നിലവിലുണ്ട്.
സാക്ഷിയുടെ റിപ്പോർട്ടർമാർ ആരും തന്നെ നഗ്നതാ പ്രദർശനം നടത്തി എന്നാരോപണവും നേരിട്ടിട്ടില്ല എന്ന കാര്യം പ്രിയപ്പെട്ട പ്രേക്ഷകർ ഒന്ന് മനസ്സിലാക്കണം. ഒരു കാര്യം ചോദിക്കട്ടെ, സാക്ഷി ചെയ്ത വാർത്തയെ പിന്തുടർന്നല്ലേ നിങ്ങൾ ബ്ലോക്ക് പഞ്ചായത്തിന് പരാതി പറയുന്ന അഡ്വക്കേറ്റ് രാജേഷിൻ്റെ പ്രതികരണം നിങ്ങൾ സംപ്രേഷണം ചെയ്തത്? എന്തും പറഞ്ഞ് മിടുക്ക് കാണിക്കാം എന്നാണ് ഭാവമെങ്കിൽ സാക്ഷിക്ക് ചില മാധ്യമധർമ്മലീലകൾ ചർച്ചയാക്കേണ്ടി വരിക തന്നെ ചെയ്യും. സാക്ഷി ചെയ്തത് ഒരു വ്യാജ വാർത്തയാണെന്നും ആ വാർത്തയ്ക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും പാർട്ടിയുടെ പത്രത്തിൻ്റെ പ്രാദേശിക റിപ്പോർട്ടർ പലതവണ ആവശ്യപ്പെട്ടു.
അതിനനുസരിച്ചാണെന്നുണ്ടെങ്കിൽ ഒരു അഭിമുഖത്തിൽ പറയുന്നതാണെങ്കിൽ നിരവധി വട്ടം അവർ ബ്ലോക്ക് പഞ്ചായത്തിന് അപേക്ഷ തന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അസോസിയേഷൻ പറയുന്നു. പക്ഷെ ഇപ്പൊ ഇവിടെ പറയുന്നത് ഈ 20-ാം തീയതി, ഈ മാസം 20-ാം തീയതി അല്ല, ഈ മാസം ഇന്ന് എന്നാണ് 21, ഈ മാസം ഇന്നലെയാണ് തന്നത്,
21അല്ല.
18-ാം തീയതിയാണ് തന്നത്. അതിനു മുമ്പ് യാതൊരു ഒരു കാരണവശാലും സമീപിച്ചില്ല. പക്ഷെ അത് മാത്രമല്ല, ഇത് പിന്നെ അതിനു വേണ്ടിയിട്ട് ഓഫീസ് സാധനങ്ങൾ കൊടുക്കാൻ ബ്ലോക്ക് പഞ്ചായത്ത് തയ്യാറായിട്ടുള്ളൂ. അപ്പോൾ യഥാർത്ഥത്തിൽ ഇതിനെ എതിരായിട്ടുള്ള നടപടി സ്വീകരിക്കുമെന്ന് പറയുമ്പോൾ ഇത് പടച്ചുവിട്ട ചാനലിനെതിരെ, ഇങ്ങനെ അവാസ്തവം പ്രചരിപ്പിച്ച ആളുകൾക്കെതിരെ ഭരണസമിതി എന്തെങ്കിലും നിയമ നടപടികൾ സ്വീകരിക്കാൻ സാധ്യതയുണ്ടോ? ഇങ്ങനെ ഒരു ആക്ഷേപം ഉണ്ടെന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ ഇതിന് അർഹതപ്പെട്ട അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിലിരിക്കുന്ന ആൾക്കാരോട് ചോദിച്ച് ഒരു ബൈറ്റോ അല്ലെങ്കിൽ ഒരു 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 വാർത്തയോ തയ്യാറാക്കി കൊടുക്കണം എന്നുള്ളതല്ലയോ അതിനകത്ത് ഉദ്ദേശിക്കുന്നത്.
തീർച്ചയായും, തീർച്ചയായും.
അല്ലാതെ ആരെങ്കിലും പറയുന്നത് എവിടെയെങ്കിലും നിന്ന് കേട്ടിട്ട് ഒരു മൊബൈലിൽ ഒരു വാർത്ത നൽകി അത് ചെയ്യുന്നത് ശരിയല്ലാത്തൊരു ഇതാണല്ലോ അതിനകത്ത്
ബഹുമാനപ്പെട്ട സുഹൃത്തെ, താങ്കളോടുള്ള എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് സാക്ഷി പറയുകയാണ്, ഏത് നിയമ നടപടിയും സ്വീകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. വാർത്ത വ്യാജമെന്ന് താങ്കൾക്ക് തോന്നുന്നുവെങ്കിൽ ഞങ്ങൾക്കെതിരെ നടപടിയെടുക്കുക തന്നെ വേണം. രണ്ട് മൊബൈലും തൂക്കി ആരെങ്കിലും പറയുന്നതൊക്കെ കേട്ട് വാർത്തയാക്കുന്നതിന് പകരം ഉത്തരവാദിത്തപ്പെട്ടവരോട് ചോദിച്ചതിന് ശേഷമേ വാർത്ത ചെയ്യാവൂ എന്ന താങ്കളുടെ തിട്ടൂരം അത് ഉടുത്തിരിക്കുന്ന മുണ്ടിൻ്റെ കീന്തലിൽ ചുരുട്ടി വെച്ചാൽ മതിയെന്ന് പറയുവാനും സാക്ഷിക്ക് മടിയില്ല. ആരോട് എപ്പോൾ എന്ത് ചോദിക്കണമെന്ന് സാക്ഷി തീരുമാനിക്കും. അത് സാക്ഷിയുടെ തീരുമാനം മാത്രമായി. പിന്നെ വാർത്ത ചെയ്യണമെങ്കിൽ ആഫീസിലിരുന്നാൽ പോരാ, സമൂഹത്തിൽ ഇറങ്ങണം, കണ്ണ് തുറന്ന് വാർത്തകൾ കണ്ടുപിടിക്കണം. ചടയമംഗലത്തെ CPM party പോലും ചടയമംഗലത്തിനൊപ്പം നിൽക്കുമ്പോൾ താങ്കൾ ആരെ സംരക്ഷിക്കാനാണ് ശ്രമിക്കുന്നത്? താങ്കൾ എങ്ങോട്ടാണ് യാത്ര ചെയ്യുന്നത്? ഒന്നുകൂടി ഓർമ്മപ്പെടുത്തട്ടെ, ചടയമംഗലത്തെ ഈ ഗ്രാമീണ ന്യായാലയം ചടയമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ അനാസ്ഥ കൊണ്ടാണ് അവിടുന്ന് നഷ്ടമാകുന്നതെന്ന് സാക്ഷി പറഞ്ഞിട്ടില്ല. സാക്ഷി പറഞ്ഞത് ബാർ അസോസിയേഷൻ ഇങ്ങനൊരു നീക്കം അല്ലെങ്കിൽ ഇങ്ങനൊരു ശ്രമം നടത്തുന്നു എന്ന് മാത്രമാണ്. അത് ചടയമംഗലത്തെ പൊതുജനങ്ങളെ അറിയിക്കുക എന്ന ധാർമ്മിക ഉത്തരവാദിത്വം മാത്രമാണ് സാക്ഷി ചെയ്തിട്ടുള്ളത്. സാക്ഷിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇനി നിങ്ങൾക്ക് പറയാം ഞങ്ങൾ ചെയ്ത വാർത്ത വ്യാജമാണോ അല്ലയോ എന്ന്. അത് തീരുമാനിക്കേണ്ടത് ഇനി നിങ്ങളാണ്. സാക്ഷിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, പ്രിയപ്പെട്ട മാധ്യമ സംഘങ്ങളെ, സാക്ഷി വാർത്തകൾ ചെയ്യുക തന്നെ ചെയ്യും. അസത്യവും വ്യാജവുമാണെന്ന് തോന്നിയാൽ നിങ്ങൾക്ക് പരാതി കൊടുക്കാം, തെളിയിക്കാം, നിയമ നടപടികൾ സ്വീകരിക്കാം. നിയമ നടപടികളെ ഞങ്ങൾ സ്വാഗതം ചെയ്യും. ചടയമംഗലത്തിൻ്റെ ഒരു തരി മണ്ണ് പോലും കടത്തിക്കൊണ്ടുപോകുമ്പോൾ മൊബൈൽ പിടിച്ചാസ്വദിച്ച് നിൽക്കാൻ സാക്ഷിക്ക് കഴിയില്ല. സാക്ഷി പ്രതികരിക്കുക തന്നെ ചെയ്യും. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇനി നിങ്ങൾ വിലയിരുത്തും, ഞങ്ങൾ ചെയ്തത് വ്യാജ വാർത്തയാണോ അതോ അതിൽ സത്യങ്ങൾ ഉണ്ടോ എന്ന്. നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കും കാത്തിരിക്കുന്നു പ്രതീക്ഷയോടെ. നന്ദി, നമസ്കാരം.